ഇന്ത്യക്കെതിരെ വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ്. ലോകത്ത് ഏറ്റവും ഉയർന്ന നികുതി ചുമത്തുന്ന രാജ്യങ്ങളൊന്നാണ് ഇന്ത്യയെന്ന ട്രംപിന്റെ ആരോപണം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വിൽക്കാനാവാത്ത സാഹചര്യമാണെന്ന് ഹാർലി ഡേവിഡ്സൺ കമ്പനിയെ പരാമർശിച്ച് ട്രംപ് പറഞ്ഞു. അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര തത്സമയം ചേരുകയാണ്. മധു, ഗുഡ് മോർണിംഗ്. ഒരു ദിവസം ഒരഭിപ്രായമെങ്കിലും ഇന്ത്യക്കെതിരായിട്ട് പറഞ്ഞില്ലെങ്കിൽ ഈ മനുഷ്യന് ഉറക്കം വരില്ലെന്ന് തോന്നുന്നു. പറയൂ മധു.
എസ് കെ എൻ, ട്രംപിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് ചില അഭ്യൂഹങ്ങളൊക്കെ പരന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ലോങ് വീക്കെൻഡ് ആയിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് പല വിഷയങ്ങൾ സംസാരിച്ച കൂട്ടത്തിലാണ് ഇന്ത്യയുമായിട്ടുള്ള വിഷയങ്ങളും പരാമർശിച്ചിരിക്കുന്നത്. ഹാർലി ഡേവിഡ്സൺ പോലുള്ള മോട്ടോർ ബൈക്കുകൾക്ക് ഏതാണ്ട് ഇരുന്നൂറ് ശതമാനം വരെ ഇന്ത്യ തീരുവ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് കാരണം ഇവര് പിന്നീട് അവരുടെ പ്ലാന്റ് ഇന്ത്യയിൽ തന്നെ സ്ഥാപിച്ച് തീരുവ കൊടുക്കാത്ത രീതിയിൽ മാർക്കറ്റിലേക്ക് ഇറക്കേണ്ടി വന്നു. മിക്കവാറുമുള്ള എല്ലാ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യയിൽ നൂറ് ശതമാനം തീരുവ എന്ന മുൻ ആരോപണം ട്രംപ് ഇന്ന് വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്തത്. ട്രംപ് പറയുന്നത് ഇന്ത്യയുടെ ഈ വ്യാപാര കരാർ അമേരിക്കയുമായിട്ടുള്ളത് ഒരു വൺ സൈഡ് റിലേഷനാണ്. ഇന്ത്യ അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന മിക്കവാറുമുള്ള എല്ലാ സാധനങ്ങളും അമേരിക്കയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. എന്നാൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയുടെ വിപണി തുറന്നു കിട്ടുന്നുമില്ല എന്നൊരു പരാതിയാണ് വന്നിരിക്കുന്നത്. പക്ഷേ നേരത്തെ ബൽറാം നെടുങ്ങാടി പറഞ്ഞ പോലെ ഡൽഹിയിൽ നിന്ന് ശുഭകരമായ വാർത്തയാണ് വരുന്നത്. കൊമേഴ്സ് മിനിസ്റ്റർ പീയൂഷ് ഗോയൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നല്ല രീതിയിൽ പോകുന്നുണ്ടെന്ന് പറയുന്നു. ഇത് മാത്രമല്ല എസ് കെനെ, ഈ മാസം അവസാനം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഐക്യരാഷ്ട്രസഭ സമ്മേളനത്തിൽ പങ്കെടുക്കുവാനായി ന്യൂയോർക്കിൽ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള ഒരു സാധ്യതയുമുണ്ട്. നവംബറോടുകൂടി ഈ കാര്യങ്ങൾ പരിഹരിക്കപ്പെടുമെന്നാണ് പറയുന്നത്. ചൈനയുമായിട്ടുള്ള വ്യാപാര കരാറിന്റെ കാര്യത്തിലും നവംബറോടുകൂടി ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. കാരണം അമേരിക്കൻ വിപണി വലിയ തോതിൽ തുറക്കുന്നത് thanks giving, Christmas സീസണോട് കൂടിയാണ്. അതുകൊണ്ട് മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര കരാറുകൾ എല്ലാം തന്നെ ആ ബലപേശലുകൾക്കൊടുവിൽ അതിലൊരു തീരുമാനമാകും. മോദിയും ട്രംപുമായി ഫെബ്രുവരിയിൽ നടന്ന ചർച്ചയുടെ തുടർച്ചയായിട്ടായിരിക്കും ഈ വ്യാപാര കരാറിലെ അവസാന തീരുമാനം ഉണ്ടാകുന്നതെന്നാണ് ഇന്ത്യ ഗവൺമെന്റ് അറിയിച്ചിരിക്കുന്നത്. S K.
Madhu Kottarakkara.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.